ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. IMCയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ 6 മാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. ഗവൺമെന്റ് ITI, Nilambur.
നടുവത്ത് പൊട്ടിപ്പാറയിൽ ചെട്ടിത്തൊടി പ്രദേശത്ത് കഴിഞ്ഞ ദിവസം വൈകിട്ട് 6 മണിയോടെ പുരുഷന്റെ എന്ന് സംശയിക്കുന്ന മൃതദേഹം കണ്ടെത്തി. കാപ്പിൽ തോടിന് സമീപം താമസിക്കുന്ന വീട്ടിലെ സ്ത്രീകളാണ് മൃതദേഹം ഒഴുകി പോകുന്നതായി കണ്ടത്.
തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ സമീപത്തായി മരക്കൊമ്പിൽ തങ്ങി നിൽക്കുന്ന അവസ്ഥയിൽ മൃതദേഹം കണ്ടെത്തി. മൃതദേഹത്തിൽ നിന്ന് ശിരസ് വേർപെട്ട നിലയിലാണ്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വണ്ടൂർ SI മുസ്തഫയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും വനം RRT അംഗം മണികണ്ഠകുമാർ, ട്രോമ കെയർ പ്രവർത്തകരായ അഷ്റഫ്, ഫിറോസ് ബാബു, രാജൻ, നസീർ, അസൈൻ തുടങ്ങിയവർ ചേർന്ന് രാത്രി 8 മണിയോടെ മൃതദേഹം കരക്കെത്തിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം ചൊവ്വാഴ്ച ഇൻക്വസ്റ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ ആരുടേതെന്ന് തിരിച്ചറിയാനാവൂ. News bureau, Wandoor.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.